ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്തിന്റെ വ്യാജ റെസിപ്റ്റ് നിർമ്മിച്ച് പണം തട്ടിയ സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി സിപിഎം. മുഴുവൻ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സിപിഎം നേതാക്കൾ ആവശ്യപ്പെട്ടു. എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതിക്കും സിപിഎം നേതൃത്വത്തിനുമെതിരെയുള്ള യുഡിഎഫ് ആരോപണങ്ങൾക്കും നേതാക്കൾ മറുപടി നൽകി.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ വ്യാജരേഖ സമർപ്പിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുഡിഎഫും അതുപോലെ തന്നെ യുഡിഎഫ് പഞ്ചായത്ത് മെമ്പർമാരും ഒരു പത്രസമ്മേളനം നടത്തിയത് കാണാൻ സാധിച്ചു. അതിൽ പറഞ്ഞു വരുന്നത് എടവണ്ണ ഗ്രാമപഞ്ചായത്താണ് ഈ തട്ടിപ്പ് നടത്തിയെന്ന രൂപത്തിലാണ് അവർ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വ്യാജരേഖ പഞ്ചായത്തിൽ സമർപ്പിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും കൂടി ആലോചിച്ച് തീരുമാനമെടുത്ത് ഡിഡിപിക്ക് പരാതി കൊടുക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥന്മാർ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ പരിശോധിക്കാൻ വേണ്ടി വരുന്നത്. വരുന്ന സമയത്താണ് മുസ്ലിം ലീഗ് ഇത് കാണുന്നതും അവരത് അറിയുന്നതും. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് സെക്രട്ടറി പരാതി കൊടുത്തതെന്നുള്ള. അവരറിയുന്നത് തന്നെ അന്വേഷിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ വരുന്ന സമയത്താണ്. ജനങ്ങളെ വെറുതെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ആദ്യം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് വകുപ്പ് തലത്തിലേക്ക് പരാതി കൊടുത്തതും അതിനുശേഷം ഇത് ഒരു കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനു ശേഷം ഇത് പോലീസ് അന്വേഷിക്കണം എന്ന രൂപത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പൊ സിപിഎമ്മിന് പറയാനുള്ളത്, അതിലെ പ്രതികളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മലപ്പുറം SP-ക്ക് പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. എടവണ്ണയിലെ ജനങ്ങൾ അറിയണം, ഈ കുറ്റകൃത്യം ചെയ്ത 11,500 റുപ്യ പഞ്ചായത്തിൽ അടവാക്കിയിട്ട് 2,30,000 റുപ്യന്റെ ബില്ല് ഹാജരാക്കി പഞ്ചായത്തിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ ശ്രമിച്ച ആളുകൾ ആരാണ് എന്നുള്ളത് എടവണ്ണയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ആ നടപടിയുമായി മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ കുടുംബശ്രീ അഴിമതിയൊക്കെ ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കുടുംബശ്രീ അഴിമതിയൊക്കെ എടവണ്ണയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളത് ആരാണ് പ്രതി. ഞങ്ങൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, 10-ാം വാർഡ് മെമ്പറായിട്ടുള്ള എകരത്ത് സുൽഫിയുടെ ജ്യേഷ്ഠന്റെ മരുമകൻ മുൻ യൂത്ത് ലീഗിന്റെ നേതാവായിട്ടുള്ള ആളാണ് ആ കേസിലെ പ്രതി. അത് എടവണ്ണയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. അയാൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എടുത്ത് പറ്റിയിട്ടുണ്ട്, അയാൾ ഞങ്ങളോട് സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പൊ അവർ പറയുന്ന അവരല്ല പൈസ എടുത്തത്, അവർ പൈസ എടുത്തതല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ പൈസ അടക്കാൻ തയ്യാറായത്? ആ പൈസ അയാൾ തിരിച്ചടച്ചിട്ടുണ്ടല്ലോ, ആ എടുക്കാത്ത പൈസ അയാൾ തിരിച്ചടക്കുമോ? അപ്പൊ വെറുതെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലേക്കുള്ള ഒരു നിലപാടാണ് UDF സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ പറഞ്ഞ് കുഞ്ഞാപ്പൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു. ബിൽഡിങ് മുണ്ടേങ്ങരയാണ്, ബിൽഡിംഗ് ഉടമ കാരക്കുന്നുകാരനാണ്. പിന്നെ മുണ്ടേങ്ങര ബിൽഡിംഗ് ആണെങ്കിൽ അതിന്റെ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറയണ്ടല്ലോ എന്ന് പറഞ്ഞു വെക്കുകയാണ്. മുണ്ടേങ്ങരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ എന്ന രൂപത്തിലാണ് മേന കുഞ്ഞാപ്പു പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞാപ്പുവിനോട് ഞങ്ങൾ പറയാം, മുണ്ടേങ്ങരെ കുറിച്ച് ഞങ്ങളിലേറെ അറിയാം കുഞ്ഞാപ്പുവിന്. 1995 മുണ്ടേങ്ങരയിലുള്ള ഒരു 10 ഏക്കർ ഭൂമിക്ക് പല ആളുകൾക്കും വ്യാജരേഖ ഉണ്ടാക്കി കൊടുത്ത ആളാ കുഞ്ഞാപ്പു. അതിന്റെ പേരിലാ പള്ളിപ്പറമ്പ് മനാഫ് കൊല ചെയ്യപ്പെടുന്നത്. അന്ന് വ്യാജരേഖ ഉണ്ടാക്കിയ ആൾ ഈ കുഞ്ഞാപ്പുവാണ്. അപ്പൊ കുഞ്ഞാപ്പൂവിന് മുണ്ടേങ്ങരയെ കുറിച്ച് നന്നായിട്ട് അറിയാം എന്ന് തന്നെയാണ് എനിക്കും പറയാം, ഞങ്ങൾക്കും പറയാനുള്ളത്. വ്യാജരേഖയുടെ ഉറവിടം കുഞ്ഞാപ്പുവാണ് എടവണ്ണ പഞ്ചായത്ത്. എടവണ്ണ പഞ്ചായത്തില് എവിടെ ഭൂമി തർക്കമുണ്ടോ ആ ഭൂമി തർക്കത്തിൽ ചെന്ന് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റും, അതിൽ മേനാ കുഞ്ഞാപ്പൂവിന്റെ രേഖ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഭൂമി തർക്കം എടവണ്ണ പഞ്ചായത്തിലുള്ളൂ. എത്രത്തോളം ഭൂമിക്ക് വ്യാജരേഖ ഉണ്ടാക്കിയിട്ടുള്ളത് കുഞ്ഞാപ്പു പറയാം, കുഞ്ഞാപ്പൂന് പറഞ്ഞാൽ എന്നെ തീരൂല. പക്ഷെ എടവണ്ണയിലെ ജനങ്ങൾക്കറിയാം കുഞ്ഞാപ്പു ഉണ്ടാക്കിയ രേഖ. അതേപോലെ തന്നെ സിയാബ് പറയുന്നുണ്ട്, ഈ അഴിമതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് പങ്കുണ്ട്. സിയാബ് എടവണ്ണയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിനെ എടവണ്ണയിലെ ജനങ്ങൾക്കറിയാം. സിയാബിനെ അറിയാം ജനങ്ങൾക്ക്. സിയാബ് ഒരു 8-10 കൊല്ലം എടവണ്ണ പഞ്ചായത്തിലെ പല മണൽക്കടവിൽ നിന്നാണല്ലോ. ആരാണ് വ്യാജരേഖ ഉണ്ടാക്കിയിരുന്നത്, ആരാണ് വ്യാജ ഒപ്പിട്ട്, ആരാണ് വ്യാജ പാസിൽ ഒപ്പിട്ടിരുന്നത്, ആരാണ് പാസ് ഉണ്ടാക്കിയൊക്കെ എടവണ്ണയിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. അഭിലാഷ് ആരാന്ന് അതും അറിയാം. അപ്പൊ അതൊന്നും ജനങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ടാവും. ഞങ്ങൾ പറഞ്ഞു വരുന്നത് ഈ കേസിൽ വരാൻ പോകുന്ന പ്രതികളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളാ. ഒരൊറ്റ CPM-കാരനെ നിങ്ങൾക്ക് ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, അതിൽ കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയില്ല.
നിങ്ങൾ ഭരിച്ച അന്നത്തെ രൂപത്തിലല്ല എടവണ്ണ പഞ്ചായത്തിന്റെ ഭരണം. അന്നത്തെ ഭരണം അതായിരുന്നു. ഇവിടുത്തെ കോൺട്രാക്ടർമാരെയും ഏജന്റുമാരെയും കൂട്ടിയിരുത്തി അവിടെ പൈസ പറഞ്ഞുറപ്പിച്ച് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു വീതം കൊടുത്ത് ബാക്കി കോൺട്രാക്ടർമാരും ഏജന്റുമാരും ഒരു സംഖ്യ എടുത്ത് ബാക്കി നേതാക്കന്മാർക്ക് വീതം വെച്ചു കൊടുക്കുന്ന പരിപാടി തന്നെ എടവണ്ണ പഞ്ചായത്തില്. അത്തരം പരിപാടി എടവണ്ണ പഞ്ചായത്തിൽ അവസാനിപ്പിച്ചിട്ട് കുഞ്ഞാപ്പു തന്നെ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ മുഹമ്മദ് പറയും.
ഇവിടെ പഞ്ചായത്തിലെ വ്യാജ റെസിപ്റ്റ് സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDF നേതാക്കൾ നടത്തിയ പത്രസമ്മേളനത്തിനുള്ള മറുപടി എന്നോണം ജാഫർ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ പ്രധാനമായും പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗമായിട്ടുള്ള EA കരീമും അതേപോലെ മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള കുഞ്ഞാപ്പു അക്കയും ആ പത്രസമ്മേളനത്തിൽ പറയാൻ ശ്രമിക്കുന്നത് UDF എന്ന് പറഞ്ഞാൽ അഴിമതിക്കെതിരായി നിലകൊള്ളുന്ന പുണ്യാളന്മാരുടെ മുന്നണിയാണ് എന്നും എടവണ്ണ പഞ്ചായത്ത് ഭരിക്കുന്ന LDF വലിയ അഴിമതിക്കാരാണ് എന്നും സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഉദാഹരണങ്ങളും അതിന് ചില സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കുകയാണ്. വളരെ ചുരുക്കി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുഞ്ഞാപ്പാക്ക പറഞ്ഞതിൻ്റെ ആകെ തുക അതാണ് എന്നുള്ളത് കൊണ്ട് ചുരുക്കി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പറയപ്പെടുന്ന വ്യാജ റെസീപ്റ്റ് സമർപ്പിച്ച അപേക്ഷ ലഭിച്ചപ്പോൾ അത് പഞ്ചായത്ത് സെക്രട്ടറി നടപടിയെടുക്കാതെ പൂഴ്ത്തിവെക്കാൻ എടവണ്ണയിലെ LDF നേതൃത്വവും പഞ്ചായത്ത് ഭരണക്കാരും ഇടപെട്ടു എന്നാണ് അവരുടെ വാദം. എന്നാൽ മറുവശത്ത് അവർ തന്നെ പറയുന്നുണ്ട്, 4/2 തന്നെ ഇത് സംബന്ധിച്ച പരാതി സെക്രട്ടറി ജോയിന്റ് ഡയറക്ടർക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളത്. 4/2 ജോയിന്റ് ഡയറക്ടർക്ക് സെക്രട്ടറി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ IVO വിഭാഗം, ഇന്റേണൽ വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി അതിൻ്റെ രേഖകൾ കണ്ടെടുത്ത് അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോയത്. ആ ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണത്തിന്റെ വിവരം, അതിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ അറിഞ്ഞതിനു ശേഷം മാത്രമേ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതിനു മുമ്പേ കൊടുക്കുന്ന പരാതി അപൂർണമായിരിക്കും. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വ്യാജ രസീതി എടവണ്ണ പഞ്ചായത്തിലെ കമ്പ്യൂട്ടറിനകത്താണോ ഉണ്ടാക്കിയിട്ടുള്ളത്, അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇന്റേണൽ വിജിലൻസിന്റെ ഭാഗമായിട്ടുള്ള സാങ്കേതിക വിദഗ്ധർ കമ്പ്യൂട്ടറുകൾ പരിശോധിക്കേണ്ടതുണ്ട്.
അല്ലാതെ ഈ രേഖ എവിടെ നിന്ന് വന്നു, എവിടെ ഇത് ഉണ്ടാക്കി എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാതെ പോലീസിൽ പരാതി കൊടുത്താൽ അത് യഥാർത്ഥ കുറ്റക്കാർ രക്ഷപ്പെടുന്നതിനാണ് ഇടയാക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ IVO അന്വേഷണം കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ട് നേരിട്ട് സമർപ്പിക്കേണ്ടത് പ്രിൻസിപ്പൽ ഡയറക്ടർക്കാണ്. പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് ആ റിപ്പോർട്ട് സമർപ്പിച്ച് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട നടപടിയുടെ ഉത്തരവ് ഇറക്കിയതിനു ശേഷം പോലീസിൽ പരാതിപ്പെടാൻ വേണ്ടി തീരുമാനിച്ചതും പോലീസിൽ പരാതിപ്പെട്ടതും. ഈ ഉത്തരവ് 11/3 ഇറങ്ങിയ ഈ ഉത്തരവ് അവിടെ തിരുവനന്തപുരത്ത് 11/3 തയ്യാറായപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരം UDFിനും ലഭിച്ചിട്ടുണ്ടാവാം. ആ വിവരം കിട്ടിയപ്പോഴാണ് പിറ്റേ ദിവസം 14-ാം തീയതി രാവിലെ 15-ാം തീയതി ഞങ്ങൾ സമരം ചെയ്യും എന്നുള്ള പ്രഖ്യാപനം UDF നടത്തുന്നത്. അപ്പൊ ഈ ഉത്തരവിനെ കാത്തു തന്നെയാണ് നിങ്ങളും നിന്നത്. ഈ സസ്പെൻഷൻ ഉത്തരവും അതുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഉത്തരവും വന്നപ്പോഴാണ് നിങ്ങളും സമരത്തിന് തയ്യാറായി മുന്നോട്ട് വന്നത്. ആ ഉത്തരവ് വരാൻ തന്നെയാണ് ഞങ്ങളും കാത്തു നിന്നത്. ആ ഉത്തരവ് വന്നപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി കൊടുക്കുകയുമാണ് ഉണ്ടായത്. അത് ഞങ്ങൾ സമരം നടത്തിയത് കൊണ്ടാണ് എന്നുള്ളത് ഇവിടെ സ്ഥിരമായി പഞ്ചായത്ത് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം കാര്യം നടക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കി തലേ ദിവസം സമരം നടത്തി അത് ഞങ്ങൾ ചെയ്തതുകൊണ്ടാണ് എന്ന് സ്ഥാപിക്കാൻ കുറച്ച് കാലമായി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ് അതും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേപോലെ ഈ റേറ്റുമായി ബന്ധപ്പെട്ട പരിശോധന അത് നടത്തേണ്ടതുണ്ട്. ഇതിൽ പുതിയ റേറ്റ് ആണോ വാങ്ങേണ്ടത്, പഴയ റേറ്റ് ആണോ വാങ്ങേണ്ടതെന്ന് തീരുമാനിക്കാൻ അതിനകത്ത് വാങ്ങിയ സംഖ്യ പഞ്ചായത്തിന് നഷ്ടം വരുത്തിയോ എന്നുള്ളത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ തന്നെയാണ് ആ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞത്. ആ പരിശോധന കൂടി നടത്തി അതിന്റെ ഫലം കൂടി അറിയുമ്പോൾ തന്നെയാണ് ഈ കേസിന് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചത്. അതേപോലെ ഇതിനെല്ലാം മറുപടിയായി കുഞ്ഞാപ്പുവൊക്കെ പറയുന്നത് ജൗഹർ മാഷെ പറ്റി ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ഞങ്ങൾ മറ്റു രണ്ടാളെ കുറിച്ച് കൂടി ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ, അതിന് മറുപടിയില്ലേ? വേറെ രണ്ടാളുകൾ വ്യാജരേഖ കേസിൽ പെട്ടത്, ഒന്ന് നിങ്ങളുടെ മൂന്നാം വാർഡിലെ മെമ്പറും മറ്റൊന്ന് തുവക്കാട് മെമ്പറുടെ ഭർത്താവും ഇതേപോലെ വ്യാജരേഖ കേസുകളിൽ പ്രതികളാണെന്ന കാര്യം കൂടി ഞങ്ങൾ കാണിച്ചിരുന്നു. അതേ സംബന്ധിച്ച് കുഞ്ഞാപ്പുവൊക്കെ പരാമർശിക്കുന്നേ ഇല്ല. ജൗഹർ മാഷക്കെതിരായ പരാതി ആണ് ഉന്നയിക്കുന്നത്. ജൗഹർ മാഷക്കെതിരായ പരാതിയിൽ വ്യാജരേഖ ഉണ്ടാക്കിയിട്ടില്ല എന്ന് നിങ്ങൾ വായ കൊണ്ട് പറഞ്ഞത് കണ്ട് കാര്യമുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് FIR register ചെയ്ത് അതുമായി ബന്ധപ്പെട്ട കേസ് മഞ്ചേരി കോടതിയിൽ നടക്കല്ലേ? അങ്ങനെ ഒരു കേസ് നിലനിൽക്കുമ്പോൾ പിന്നെ അതില്ല എന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ട് എന്താ കാര്യം? ആ കാര്യത്തിൽ നല്ല വ്യക്തമായ തെളിവ് ഏതാൾക്ക് വേണമെങ്കിലും ആ FIRന്റെ കോപ്പി ലഭിക്കുമല്ലോ. ആ FIRന്റെ കോപ്പി ലഭിച്ചാൽ അത് മനസ്സിലാവും. പിന്നെ പണം വരുന്നത് ബാങ്ക് അക്കൗണ്ടിലൂടെയാണോ നേരിട്ടാണോ അതൊക്കെ കോടതി പരിശോധിക്കട്ടെന്നേ. കോടതിയിൽ കേസുണ്ടല്ലോ, പരാതിയുടെ അടിസ്ഥാനത്തിൽ എടവണ്ണ പോലീസ് FIR register ചെയ്തിട്ടുണ്ടല്ലോ. ആ FIRന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ഫോറൻസിക്കിന്റെ പരിശോധനാ ഫലം അതിനകത്ത് വ്യാജ ഒപ്പിട്ട് ട്രഷറിയിൽ കൊടുത്ത ബില്ല് സംബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിൽ വ്യാജ ഒപ്പിട്ടത് ജൗഹർ മാഷാണ്. ജൗഹർ എന്ന ടീച്ചറുടെ ഒപ്പ് ജൗഹർ സാദത്ത് ഇട്ടു എന്ന തെളിവ് അതിനകത്തുണ്ട്. അതുകൊണ്ട് അതെല്ലാം കോടതിയിൽ തെളിയിക്കപ്പെടട്ടെ. അപ്പോ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് ന്യായീകരിക്കാൻ നിങ്ങൾ ശ്രമിച്ചത് കൊണ്ട് കാര്യമില്ല. മഞ്ചേരി കോടതിയിൽ അത് സംബന്ധിച്ച കേസുണ്ട്. മറ്റൊന്ന് CDSലെ പ്രശ്നമാണ്. CDSലെ അക്കൗണ്ടന്റ് അഴിമതി നടത്തിയിട്ടില്ല എന്നാണ് കുഞ്ഞാപ്പാക്കാന്റെ വാദം. ഇതാ ഈ പേപ്പർ ഞാൻ കാണിക്കാം, ഇത് ഒന്ന് വായിച്ചു നോക്കാൻ നിങ്ങൾ തയ്യാറായാൽ മതി. അന്നത്തെ അക്കൗണ്ടന്റായ സബീഹ് CDS ഓഫീസിൽ എഴുതി കൊടുത്ത കത്താണിത്. ഈ കത്തിനകത്ത് അദ്ദേഹം പറയുന്നത് ഓഡിറ്റിൽ കണ്ടെത്തിയ സംഖ്യ ക്യാഷ് ഇൻ ഹാൻഡ് എന്ന് രേഖപ്പെടുത്തിയത്, അതായത് അക്കൗണ്ടിൽ അടക്കാത്ത പണം, അത് എനിക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും ഞാൻ അതിൽ 2 ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടുണ്ടെന്നും ബാക്കി പണം തിരിച്ചടക്കാൻ എനിക്ക് സമയം വേണമെന്നുമാണ്. എൻ്റെ പിതാവിന് ചികിത്സയിലായതിനാൽ സാമ്പത്തികമായി പ്രയാസമുണ്ട്, അതുകൊണ്ട് ആ ചികിത്സ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ സമയം ചോദിക്കുന്നത്, സമയം കിട്ടിയാൽ ഞാൻ ആ പണം തിരിച്ചടച്ചുകൊള്ളാമെന്ന് സബീഹ് എഴുതി കൊടുത്ത കത്താണിത്. ഈ കത്ത് സംബന്ധിച്ച എന്തെങ്കിലും സംശയം UDF നേതാക്കൾക്ക് ഉണ്ടെങ്കിൽ ഈ കത്തിന്റെ കോപ്പി ഞങ്ങൾ തരാം. ഇത് സബീഹുമായി തന്നെ നിങ്ങൾ പരിശോധിച്ചാൽ മതി. അതിനുള്ള മറുപടി സബീഹ് തന്നെ പറഞ്ഞു തരും. ഇവിടെ ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സബീഹിന് ഒരൽപ്പം സമയം കൊടുത്തു. CDS തീരുമാനിച്ചു ഈ കത്ത് തന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ പരാതി ഉടനെ കൊടുക്കണ്ട, അദ്ദേഹം പണം അടക്കുമോ എന്ന് നോക്കാം എന്ന് CDSന് പിന്നെ ജില്ലാ മിഷനിൽ നിന്ന് ലഭിച്ച ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ദിവസം കൊടുത്തു എന്നുള്ളതാണ് ഇതിന് ഞങ്ങൾ ചെയ്ത തെറ്റ്. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CDSന് എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാൻ ഈ ഒരു രേഖയും നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയില്ല, ഒരു തെളിവും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഇവിടെയും പ്രതിയായത് യൂത്ത് ലീഗ് പ്രവർത്തകനായ സബീഹായിരുന്നു. സബീഹ് ഇപ്പൊ നിങ്ങളുടെ ആളല്ല എന്നാണ് നിങ്ങൾ തള്ളി പറയുന്നത്. എന്നാൽ സബീഹ് ആരാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പരിശോധിച്ചാൽ മതി. ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ തന്നെ സബീഹിന്റെ രാഷ്ട്രീയം പകൽ പോലെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ ഇവിടെ കെട്ടിടമുടമ ലീഗുകാരനാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാണ്. കെട്ടിട ഉടമ ലീഗുകാരനാണ്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ എടവണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത 170/2025 നമ്പർ FIR നിങ്ങൾ പരിശോധിച്ചോ?
അതിനകത്ത് പറയുന്ന രണ്ട് പേരുകൾ, ആ രണ്ട് പേരുകളും എളങ്കൂറിലെ മഞ്ഞപ്പറ്റയിലെ മുസ്ലിം ലീഗുകാരുടെ പേരാണ്. ആ രണ്ടാളുകളാണ് പ്രതികൾ. ആ രണ്ടാളുകളെ ഇപ്പോൾ FIR-ൽ രേഖപ്പെടുത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഉടനടി അറസ്റ്റ് ഉണ്ടാവണം. അതിൽ കൂടുതൽ ആളുകൾ പങ്കാളികളാണെങ്കിൽ അത് സംബന്ധിച്ചുള്ള വ്യക്തമായ അന്വേഷണം പോലീസ് നടത്തണമെന്നും അവരെ കൂടി പ്രതി ചേർത്തുകൊണ്ട് കേസെടുക്കണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങളൊക്കെ കൈക്കൂലിക്കാരും അഴിമതിക്കാരുമാണ് എന്ന് സ്ഥാപിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ വെല്ലുവിളിയായി പറയുന്നു, എടവണ്ണയിലെ CPM നേതൃത്വത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരിൽ ഇവിടെയുള്ള ഏതെങ്കിലും കോൺട്രാക്ടർമാരിൽ നിന്നോ കെട്ടിട ഉടമകളിൽ നിന്നോ കൈക്കൂലി വാങ്ങിയതിന്റെ ഒരു ചെറിയ തെളിവെങ്കിലും നിങ്ങൾക്ക് പുറത്തുവിടാൻ ധൈര്യമുണ്ടെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ എടവണ്ണയിലെ CPM-ന്റെ നേതാക്കന്മാർ തയ്യാറാവും. നേരെ മറിച്ച് നിങ്ങൾക്കെതിരായി അത്തരത്തിലുള്ള ആരോപണം ഉയർന്നു വന്നാൽ നിങ്ങളുടെ നിലപാടെന്തായിരിക്കും എന്ന് വ്യക്തമാക്കാൻ കൂടി നിങ്ങൾ തയ്യാറാവണം. എടവണ്ണയിലെ പഞ്ചായത്തിനകത്ത് നമ്പറിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്ന ഒരു കോൺട്രാക്ടറുടെ, ലൈസൻസ്ഡ് കോൺട്രാക്ടറുടെ, ഒരു LBS-ന്റെ ഓഫീസിലിരുന്ന് ഏത് കെട്ടിടത്തിനാണ് ഇനി അപേക്ഷ കൊടുക്കേണ്ടതെന്ന് നിർദ്ദേശം കൊടുത്ത് ആ കെട്ടിടത്തിന്റെ അപേക്ഷ മാത്രം എടവണ്ണ പഞ്ചായത്തിൽ സ്വീകരിക്കുകയും അതിന് കിട്ടേണ്ട പണം എത്രയാണ് എന്ന് നിശ്ചയിക്കുകയും ആ പണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്പർ കൊടുക്കുകയും ചെയ്തിരുന്ന കാലം എടവണ്ണയിൽ ഉണ്ടായിരുന്നു. ആ കാലഘട്ടമല്ല ഇന്ന് എടവണ്ണയിലുള്ളത്. LDF-ന്റെ ഒരു നേതാക്കന്മാരും CPM-ന്റെ ഒരു നേതാക്കന്മാരും ഇവിടെ അപേക്ഷ കൊടുക്കുന്ന കോൺട്രാക്ടർമാരോട് ഇന്ന കെട്ടിടത്തിന് നിങ്ങൾ അപേക്ഷ കൊടുക്കണമെന്ന നിർദ്ദേശം കൊടുത്തതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇവിടുത്തെ കോൺട്രാക്ടർമാരിൽ പ്രധാനമായും രണ്ടാളുകൾ, ഒന്ന് മുസ്ലിം ലീഗിന്റെയും ഒന്ന് കോൺഗ്രസിന്റെയും വിശ്വാസികളാണ്. അവരോട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ കാര്യം അന്വേഷിക്കാവുന്നതാണ്. അത് തെളിയിക്കാൻ ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അതേപോലെ കരീം പറയുന്നത് ഇതിനെ പോലീസിൽ പരാതി കൊടുക്കാൻ 1.5 മാസം വൈകി എന്നാണ്. ഇത് നേരത്തെ കൊടുത്തുകൂടായിരുന്നോ? ഇതിന്റെ അന്വേഷണം നടന്ന് തെളിവുകൾ വന്നാലല്ലേ കൊടുക്കാൻ കഴിയൂ, അല്ലാതെ നേരത്തെ തന്നെ പരാതി കൊടുക്കാൻ കഴിയുമോ? പിന്നെ കുഞ്ഞാപ്പുവാക്ക പറയുന്നു ഇത് 2023 നടന്നിട്ട് ഇതുവരെ നിങ്ങൾ എന്തേ പരാതി കൊടുക്കാഞ്ഞ്? 2023 നടന്ന ഫയലിന്റെ വിവരം ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? ഈ പ്രശ്നം ഉയർന്നു വന്നത് ഇവിടെ ഈ റീഫണ്ടിന് വേണ്ടി വ്യാജ രസീതി ഹാജരാക്കിയപ്പോഴല്ലേ? ആ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇതിൽ ഇടപെടുകയും നടപടി എടുക്കുകയും ചെയ്തിട്ടില്ലേ? അപ്പോ ഇവിടെ ഓഫീസിനകത്ത് കിടക്കുന്ന ഒരു ഫയലിനകത്ത് എന്താണ് എഴുതി വെച്ചിട്ടുള്ളത് എന്ന് പ്രസിഡന്റ് അറിഞ്ഞില്ല. പ്രസിഡന്റ് കാണേണ്ട ഒരു ഫയലല്ലല്ലോ ഇത്. ഓഫീസിലെ ഉദ്യോഗസ്ഥരും സെക്രട്ടറിയും കൈകാര്യം ചെയ്യുന്ന ഒരു ഫയലിനകത്ത് എഴുതി വെച്ചത് എന്താണ് എന്ന് എല്ലാ ഫയലും, ഇത് പ്രത്യേകിച്ച് കെട്ടിട നമ്പറുമായി ബന്ധപ്പെട്ട ഫയലുകൾ പ്രസിഡന്റ് കാണുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട വിവരം ഉയർന്നു വന്നപ്പോൾ തന്നെ അതിലിടപെടുകയും നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
അപ്പോൾ ഈ വിഷയമുയർന്നു വന്നപ്പോ കെട്ടിട ഉടമ വിവരം അറിയുകയും അയാളുടെ അപേക്ഷ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. ആ വിവരം അറിയിച്ചതാരാണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിന്റെ വിവരവും ഞങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണ്. കെട്ടിട ഉടമയുമായി നിങ്ങളുടെ ആളുകൾ സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ശബ്ദരേഖയും ഞങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണ്. സിപിഎമ്മിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ ഇവരുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവ്, കെട്ടിട ഉടമയുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുവിടണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വെല്ലുവിളിയായി പറയാനുള്ളത്. പഞ്ചായത്ത് ഓഫീസിനകത്ത് ഈ കെട്ടിടത്തിന്റെ ആളുകളുമായി ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരുമായി ഇരുന്നു കൊണ്ട് രഹസ്യ ചർച്ച നടത്തി എന്നാണ് കരീം ഉന്നയിക്കുന്നത്. അത്തരമൊരു ചർച്ച നടന്നതായി തെളിയിക്കാൻ അതിന്റെ വീഡിയോ ഉണ്ടെങ്കിൽ പുറത്തുവിടാനും ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ജനമെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, ജനമെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരം കള്ളപ്രചാര വേല എടവണ്ണയിൽ വില പോകാൻ വേണ്ടി പോകുന്നില്ല. പഞ്ചായത്ത് മെമ്പർമാർക്ക് വിവരം ലഭിക്കുന്നതിനെ ഞങ്ങൾ ആരും എതിർത്തിട്ടില്ല. പഞ്ചായത്ത് മെമ്പർമാർക്ക് വിവരം ലഭിക്കാൻ നിയമാനുസൃതമായ മാർഗമുണ്ട്. ആ മാർഗത്തിൽ അവർക്ക് വിവരം ശേഖരിക്കാം. അതിനപ്പുറത്തേക്ക് ഓഫീസിനകത്ത് കയറി ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്താനും ദൈനംദിന ഫയലുകൾ എടുത്ത് പരിശോധിക്കാനും ഒരു പഞ്ചായത്ത് മെമ്പർക്കും അധികാരമില്ല. അത്തരം പ്രവൃത്തികളിലേക്ക് UDFന്റെ 2 മെമ്പർമാർ കടന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ആ നിലപാടുമായി മുന്നോട്ട് പോയാൽ ഇനിയും അത് ചോദ്യം ചെയ്യുകയും ഇടപെടുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവിടെ കുഞ്ഞാപ്പ് വൈസ് പ്രസിഡന്റ് ആയിക്കൊണ്ട് പഞ്ചായത്ത് ഭരിക്കുന്ന അവസരത്തിൽ ഇടതുപക്ഷ മെമ്പർമാർ ആ പഞ്ചായത്തിനകത്ത് നിന്ന് എന്തെങ്കിലും വിവരം അന്വേഷിച്ചാൽ അത് നൽകാൻ നിങ്ങൾ അനുവദിച്ചിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. സാക്കിറും സുനിതയുമൊക്കെ അവിടെ പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് പഞ്ചായത്തിനകത്ത് വരുമ്പോ ആ വിവരം നൽകാൻ തയ്യാറല്ല എന്ന നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചിരുന്നത്. ആ കാലഘട്ടം മാറിയിട്ടുണ്ട്. ജനാധിപത്യപരമായി വിവരങ്ങൾ എല്ലാ മെമ്പർമാർക്കും ലഭിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അത് ലഭിക്കുന്നതിനൊരു തടസ്സവുമില്ല. പക്ഷേ സെക്രട്ടറിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും മേലെ കുതിര കയറാൻ UDFന്റെ മെമ്പർമാരെ അനുവദിക്കുന്ന പ്രശ്നവുമില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.